ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ വളരെ സങ്കടമുള്ള ഒരു ഇതായിട്ടാണ് കേട്ടോ വന്നാക്കണേ. എനിക്കിന്ന് ഒത്തിരി സങ്കടമായ ഒരു കാര്യമാണത്. കണ്ടോ, എൻ്റെ കുമ്പളങ്ങ ചെടി വാടിപ്പോയി, ഉണങ്ങിപ്പോയി ഗൈസ്. കണ്ടോ, ഞാൻ എപ്പോൾ വീഡിയോ എടുത്താലും ഇവിടെ വന്ന് കുമ്പള കുമ്പളങ്ങ ചെടിയുടെ വീഡിയോ ഒക്കെ എടുക്കണതാട്ടോ. പക്ഷെ ഉണങ്ങിപ്പോയി. കണ്ടോ, അവനൊക്കെ വാടി കിടക്കുവോ അവിടെ. എന്താ പറ്റിയെന്നറിയത്തില്ല. കണ്ടോ, ദേ ഇവിടെ വരണുണ്ട് കേട്ടോ. ഇതുള്ളൂ ഒരു വലുതായിട്ടുള്ളത്. പക്ഷെ ഇതിനെന്തോ രോഗം വന്നതാണോ എന്താണെന്നറിയത്തില്ല. കണ്ടോ, മുകളിലേക്കൊക്കെ പോയിട്ടുണ്ടായി, നല്ല പച്ചപ്പോടെ ഇരുന്നതാട്ടോ. പക്ഷെ ഇതിനെന്തോ അസുഖം ഉണ്ടെന്നാ തോന്നുന്നത്. കണ്ടോ, അതൊക്കെ ഉണങ്ങി, ശരിക്കും ഉണങ്ങിപ്പോയി. ഇതിൻ്റെ മുകളിൽ മൂന്നാലിനുണ്ടായിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷെ അതിനെന്തോ അസുഖമുള്ളതുപോലെ. കണ്ടോ കണ്ടോ, എന്താണെന്നറിയത്തില്ല. ദേ ഇവിടെ അതെ, ചൂടിൻ്റെ ആയിരിക്കും അല്ലേ ചിലപ്പോ. ഇപ്പൊ ചൂടൊക്കെ കൂടുതലല്ലേ, വെയിലിൻ്റെയൊക്കെയാണോ? അറിയുന്നവരൊന്ന് കമൻ്റ് ഇടണേ. എനിക്കിത് കാണുമ്പോൾ ഭയങ്കര വിഷമം, എന്താണെന്നറിയില്ലല്ലോ, ഭയങ്കര വിഷമമുണ്ട് ഗൈസ്. എൻ്റെ വീഡിയോസിൽ ഞാൻ പറയാറുണ്ട്, ഇപ്പോൾ ഈ വാടക വീട്ടിലേക്ക് മാറിക്കഴിഞ്ഞ് പിന്നെ വീഡിയോ എടുക്കുമ്പോൾ എപ്പോഴും ഞാനിവിടെ വന്ന് കുമ്പളങ്ങ ചെടി കാണിക്കാറുണ്ട്. കണ്ടോ, ഇതൊക്കെ വാടി. ദൈവമേ, ഒന്നും പറ്റാണ്ടിരുന്നു, പിടിച്ചാൽ മതിയായിരുന്നു. എന്താണെന്നറിയത്തില്ല, ചിലപ്പോൾ വെയിലിൻ്റെ ആയിരിക്കാം. എന്നാൽ ഇവിടെ തലയൊക്കെ നല്ല പച്ചപ്പുണ്ട് കേട്ടോ, ഇതൊന്നും കുഴപ്പമില്ല. എന്താണെന്നാവോ. അപ്പോൾ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നെ കേട്ടോ. ഇതിൻ്റെ തയ്യൻ അപ്പുറത്തെ പറമ്പിൽ പിടിച്ചു വന്നിട്ടുണ്ട്. ഞാൻ അന്നൊരു വീഡിയോയിൽ കാണിച്ചു തന്നില്ലേ, കണ്ടോ? ആ, അതുമ്മ പൂവിട്ടാ. കണ്ടോ, ഇത് വേറെ ആരാണ്ട് എന്നെ പറമ്പാട്ടാ. ഇവിടെയും പിടിച്ചിട്ടുണ്ട് കുമ്പളങ്ങയുടെ. കണ്ടോ, ആ ഓലയുടെ അടിയിൽ. ഇത് വേറെ ആളുടെ പറമ്പാ. ഇത് ഞങ്ങളുടെ സ്വന്തം വീടൊന്നല്ല കേട്ടോ, വാടക വീടാ. അപ്പുറത്തെ സ്റ്റെപ്പ് കണ്ടോ, അവിടെ വേറെ താമസക്കാരുണ്ട്. ഇപ്പുറത്ത് ഞങ്ങൾ വാടക വീടാട്ടോ.
അപ്പോൾ എനിക്കിത് കാണുമ്പോഴാണ് സങ്കടം വരുന്നത്. എന്ത് ചെയ്യുന്നറിയത്തില്ല. ഇവൻ ഒരുവിധം മൂത്ത് കിടക്കുകയാണെന്ന് തോന്നുന്നു. കണ്ടോ, ഇതുപോലെ ഒരെണ്ണം ഉണ്ടായിട്ടേ ഞാൻ പറിക്കാണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒരു ദിവസം അത് പറിച്ച് അതിന് ഇവിടെ ഒരു കളർ വ്യത്യാസം പോലെ വന്നു ഇവിടെ മുകളിൽ. അപ്പോൾ അത് പറിച്ച് പറിച്ച് കഴിഞ്ഞിട്ട് മുറിച്ച് നോക്കിയപ്പോൾ അത് കേടായിരുന്നു. അടിയിലൊക്കെ നല്ല പച്ചപ്പും മുകളിലൊരു ഇത്തിരി ഭാഗം കളർ വ്യത്യാസം ഉണ്ടായിരുന്നു. അങ്ങനെ നോക്കിക്കഴിഞ്ഞ് മുറിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ നിറയെ ചീഞ്ഞിരിക്കുക അത്. ഇത് അതുപോലെ ആവണേക്കാളും മുമ്പ് പറിക്കണം. ഇതൊരെണ്ണേ ഉള്ളൂ, നല്ല വലുതായിട്ടുള്ളത് ഇതുള്ളൂ. പക്ഷെ ഇതൊക്കെ ഇന്നലെ നല്ല പച്ചപ്പായിട്ടിരുന്നാന്നേ. എനിക്കിത് കണ്ടിട്ടാണ് അതിശയം. ചൂടിൻ്റെ ആവാനാ സാധ്യത. എന്ന് വെച്ചാൽ അമ്മാതിരി വെയിലല്ലേ ഇപ്പോൾ. ഇതൊക്കെ ഞങ്ങളുടെ അയൽവക്കം കേട്ടോ. ഇവിടെ വാടക കുറച്ച് കൂടുതലാണ്, ആറായിരം രൂപയാണ് ചോദിച്ചത്. പക്ഷെ ഇപ്പം അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് തന്നു. കണ്ടോ, വാടക കൂടുതലായ കാരണം ചിലപ്പോൾ ഇവിടെ നിന്ന് മാറും കേട്ടോ. ചിലപ്പോൾ ഈ വീട്ടിൽ നിന്ന് മാറി താമസിക്കും. ഇതിലും കുറവുള്ള വീട് എവിടെയെങ്കിലും കിട്ടുമോയെന്ന് നോക്കണം. ഇതുള്ളത് കൊണ്ട് ഇവിടുത്തെ പുല്ലൊക്കെ കണ്ട അതൊന്നും പറിക്കാണ്ടിരുന്ന കുമ്പളങ്ങ അതുമേ കൂടിയൊക്കെ പടർന്ന കാരണോട് അത് പുല്ലൊന്നും പറിക്കാത്ത. ഇനിയിപ്പോൾ അപ്പുറത്തെ വീട്ടിൽ ആ പെങ്കൊച്ചിൻ്റെ കല്യാണമൊക്കെ ആയിട്ടുണ്ട്. അപ്പം ചിലപ്പോൾ ഇവിടെയൊക്കെ ക്ലീൻ ആക്കിയിരിക്കും. എങ്ങനെയാണെന്ന് അറിയത്തില്ല. പക്ഷെ എന്തൊരു കഷ്ടമാണ് നോക്കണേ. എനിക്കിത് കാണുമ്പോഴേ സങ്കടം തന്നെ. എൻ്റെ സ്വന്തം വീട്ടിലുണ്ട് കേട്ടോ കൃഷിയൊക്കെ. അവിടെ പച്ചമുളക്, വഴുതനങ്ങ, വേപ്പില, വെണ്ടക്ക, തക്കാളി ഇതൊക്കെ അമ്മ കൃഷി ചെയ്യും. ഞാൻ വീട്ടിലുള്ളപ്പോൾ എനിക്ക് ചെടി എനിക്ക് ചെടി ഭ്രാന്തായിരുന്നു, ചെടികളുടെ ഭ്രാന്തായിരുന്നു. ഒരുപാട് ചെടികളൊക്കെ വാങ്ങിച്ച് നടുമായിരുന്നു അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ. ഞാൻ ആദ്യം ചെടി നട്ട് തുടങ്ങിയത് മറ്റേ പത്ത് മണി പൂവില്ലേ, പത്ത് മണി ചെടി, അതിനകത്തു നിന്നാണ് അത് നട്ടാണ് ആദ്യം തുടങ്ങിയത്. ഒരപ്പുറത്തെ വീട്ടിലിങ്ങനെ പത്ത് മണി പൂക്കൾ പല വെറൈറ്റി കളറിലൊക്കെ കണ്ട്. അപ്പം ഞാനതൊക്കെ പറിച്ച് നട്ടാണ് ചെടി നടൽ തുടങ്ങിയത്. പിന്നെ പിന്നെ വീട് നിറയെ ചെടികളായി. വീടിൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് വശം വീടിൻ്റെ കാണാൻ പറ്റില്ല, അമ്മാതിരി ചെടികൾ നട്ട് വെച്ചിരുന്നു. ഓരോ വെറൈറ്റി ചെടികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഞാനിങ്ങോട്ട് പോന്ന കാരണം അമ്മക്കിപ്പം അധികം നോക്കാനൊന്നും പറ്റാത്ത കാരണം കുറേയൊക്കെ ആൾക്കാർക്കൊക്കെ കൊടുത്തു. എന്നാലുണ്ട് ചെടികൾ അത്യാവശ്യമുണ്ട്, നല്ല വെറൈറ്റി ചെടികളൊക്കെ ഉണ്ട്. എന്നാലും പിന്നെ കടലാസ് പൂവിൻ്റെ ഒരുപാട് കളറുകളൊക്കെ ഉണ്ട്. ഞാൻ എപ്പോഴെങ്കിലും ഇനി വീട്ടിൽ പോകുമ്പോൾ വീഡിയോ എടുക്കാം കേട്ടോ. കടലാസ് പൂവിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് ചെടികളുടെ വീഡിയോ ഒക്കെ ഇടാം. നമുക്ക് കൃഷി കൃഷിയാണ് ഇഷ്ടം. അച്ഛൻ ആദ്യം എന്നോട് ചീത്തൊക്കെ പറയുമായിരുന്നു. ഞാൻ ചെടികളൊക്കെ ഇങ്ങനെ ഇഷ്ടമാതിരി കൊണ്ടുവന്ന് നോക്കുമ്പോൾ അച്ഛൻ ആദ്യമൊക്കെ ചീത്ത പറയുമായിരുന്നു, എന്തിനാണ് ഇങ്ങനെ വല്ല പാമ്പും കയറി കിടക്കും അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷേ ഇപ്പം ഏറ്റവും കൂടുതൽ ചെടീനെ സ്നേഹിക്കണത് എൻ്റെ അച്ഛനാണ്. അതിന് വെള്ളം ഒഴിച്ച് കൊടുക്കലും നോക്കലൊക്കെ അച്ഛൻ തന്നെയാണ്. അപ്പോൾ ഇനി വീഡിയോ വലിച്ചു നീട്ടി കൊണ്ടുപോകണില്ല. അപ്പോൾ ഇതിന് എന്തെങ്കിലും മരുന്ന് ആർക്കെങ്കിലും അറിയാവുന്നെങ്കിൽ ഒന്ന് കമൻ്റ് ഇടണേ. ഇതെന്താണ് ഇങ്ങനെ ഉണങ്ങി പോണത്? ചൂടിൻ്റെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അല്ലാണ്ട് എന്തെങ്കിലും അസുഖമോ എന്തെങ്കിലും ആണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അത് അറിവുള്ളവരാരെങ്കിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ അറിയുന്നവരൊന്ന് കമൻ്റ് ഇടണം കേട്ടോ. അപ്പോൾ ശരി, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക്, കമൻറ്റ്, ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഓക്കെ, ബായ്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.